പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. Vishnu creation എന്ന് പറയുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാം, മെയ് മാസത്തെ വിതരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 60-50% ആളുകളിലേക്ക് ഇപ്പം ക്ഷേമ പെൻഷൻ എത്തിക്കഴിഞ്ഞു. ഇനിയും എത്തിച്ചേരാത്തവർക്ക് അത് വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. നമുക്കറിയാം, 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് കൊടുത്ത് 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 ഇപ്പോൾ സർക്കാർ 2 മാസത്തെ മാത്രം കുടിശ്ശികയാക്കി. അതായത് 3200 രൂപ, 4800 രൂപയോളം ഇപ്പോൾ സർക്കാർ നൽകി കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ പെൻഷൻ എത്തിച്ച് നൽകുന്നുണ്ട്. കൂടാതെ വിഷു, ഓണം, ക്രിസ്മസ് എന്നൊക്കെ പറയും ഉത്സവത്തിന്, ദേശീയ ഉത്സവത്തിന് നമുക്ക് ഒരു മാസത്തെ കുടിശ്ശിക തുകയാണ് ചേർത്ത് സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ജൂൺ മാസത്തിൽ 3200 വരും എന്നൊരു സന്തോഷകരമായ വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് നിലമ്പൂർ ഇലക്ഷനൊക്കെ വരുവാണ്. നമുക്ക് അറിയാം, ഇലക്ഷനൊക്കെ വരുമ്പോൾ ജനങ്ങളുടെ വോട്ട് സർക്കാരിന് ലഭിക്കാനായി സർക്കാർ ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇലക്ഷന് തുക കൂട്ടും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒന്നെങ്കിൽ ഈ 2 മാസത്തെ തുക, അല്ലെങ്കിൽ ഈ മാസം 19-ന് മുന്നിൽ ഒരു മാസത്തെ 1600 രൂപ ഇലക്ഷന് മുമ്പാകെ തന്നെ എന്നായാലും സർക്കാർ നൽകും. അപ്പോൾ എന്തായാലും സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.